ഇപ്പോൾ karkidaka masana, ആരോഗ്യമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു സമയമാണിത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടാനും അതുപോലെ മുടി വളർച്ചയ്ക്കും ഹെൽപ്പ് ചെയ്യുന്ന karkkidaka podi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് കാര്യങ്ങൾ നമുക്കിതിന് വേണ്ടിയിട്ട് വറുത്ത് പൊടിച്ചെടുക്കാനുണ്ട്. ആദ്യമായിട്ട് ഒരു കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം മാറാനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇടാം. എന്നിട്ട് ഇതിലൊക്കെ വെള്ളമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിത് വറുത്തെടുക്കണം. പാത്രം നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്കിട്ട് വറുത്തെടുത്താൽ മതി. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. നിലക്കടല വറവായിട്ട് സ്പ്ലിറ്റ് ആവാൻ തുടങ്ങും. അതിൻ്റെ മുകളിലുള്ള തോടൊക്കെ ഈസി ആയിട്ട് പൊടിഞ്ഞു വരണം. അതാണ് അതിൻ്റെ ഒരു പാകം. ഇങ്ങനെ റെഡി ആകുമ്പോൾ ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. ഒരു അരിപ്പയിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് തണിയുമ്പോൾ ഇതിൻ്റെ മുകളിലെ തോട് ഇതുപോലെ ഈസി ആയിട്ട് പൊടിച്ച് കളയാം. ഇങ്ങനെ നിലക്കടലയൊക്കെ തോട് കളഞ്ഞിട്ട് മാറ്റി വെക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അവിലാണ്. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്തിട്ടുള്ള അവിലാണ്. എന്നാലും നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അവില് നല്ല ക്രിസ്പി ആവുന്ന പോലെയാണ് റോസ്റ്റ് ചെയ്യേണ്ടത്. കയ്യിലെടുത്ത് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു പോകണം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കപ്പ് കറുത്ത എള്ളാണ് എടുക്കുന്നത്. ഇതും ഒന്ന് കഴുകിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. എള്ള് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്, ഒഴിവാക്കരുത്. ഇതിലേയും വെള്ളമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം. എള്ളൊക്കെ പൊട്ടി വറവായി വന്നിട്ടുണ്ട്. എല്ലാതും നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്താൽ മതി. മാറ്റി വയ്ക്കാം കേട്ടോ. അടുത്തതായിട്ട് അരക്കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കഴുകിയിട്ട് അരിപ്പയിലേക്ക് ഊറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ കഴുകി വെക്കുന്ന സാധനങ്ങളൊക്കെ വെള്ളം നന്നായിട്ട് മാറിയിട്ട് വേണം റോസ്റ്റ് ചെയ്യാനായിട്ട്. അഥവാ വെള്ളം മാറിയില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അരിയും ചൂടായ പാത്രത്തിലേക്കിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നവര അരി കിട്ടുന്നവർ അത് തന്നെ എടുത്താൽ മതി, അത്രയും ഗുണമുള്ളതാണ്. അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ സാധാരണ മട്ട റൈസാണ് കേട്ടോ എടുത്തത്. ഇപ്പം നമ്മളിവിടെ അരിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. പിന്നെ ചേർക്കുന്നത് അരക്കപ്പ് മുതിരയാണ്. ഇതും സെയിം രീതിയിൽ തന്നെ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. മുതിരയും റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതേപോലെ തന്നെ അരക്കപ്പ് റാഗി കഴുകി ഊറ്റിയെടുക്കണം. ഇതും വറുത്തെടുക്കണം. പിന്നെ വേണ്ടത് ഉലുവയാണ്. അരക്കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. കഴുകി വറുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ചേർത്താൽ മതി. പിന്നെ ഇതല്ലാതെയും ചേർക്കാറുണ്ട്. ആശാളി ചേർക്കാറുണ്ട്, ചതകുപ്പ ചേർക്കാറുണ്ട്. നാട്ടിൽ മരുന്ന് കടകളിലൊക്കെ കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതും വറുത്തെടുത്താൽ മതി. അരക്കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. ഇതും സെയിം രീതിയിൽ തന്നെ വറുത്തെടുക്കാം.
ഇപ്പോൾ വറുത്തെടുത്തതൊക്കെ ചൂടൊന്ന് തണിഞ്ഞു വന്നിട്ടുണ്ടാകും. ഇനി ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. നിലക്കടല പൊടിക്കുമ്പോൾ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തിട്ട് പൊടിക്കണം, അരയ്ക്കരുത്. നൈസായിട്ട് പൊടിയണമെന്നില്ല. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അവില് നൈസായിട്ട് പൊടിച്ചെടുക്കാം. എള്ള് ചെറിയ തരി തരിയായിട്ട് പൊടിച്ചെടുക്കാം. അരി നല്ല നൈസായിട്ട് തന്നെ പൊടിക്കണം. ഈ എള്ളും അവിലും നിലക്കടലയും അരിയും മാത്രം ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. കുറച്ച് ശർക്കരയും തേങ്ങയും ചേർത്ത് കൊടുക്കുമ്പോൾ അവർക്കിത് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവും. ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും പൊടിക്കണം. മുതിര നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാം. റാഗിയും നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഉലുവ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. ബദാം ചെറിയ തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാതും ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പൊടി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. നമ്മളിതൊക്കെ ചെയ്തെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമായിട്ടുണ്ടെങ്കിൽ പൊടി പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ അതൊന്നുകൂടെ റെഡിയാക്കാനാണ് ഇങ്ങനെ ചൂടാക്കുന്നത്. ഈ പൊടി ഒരു കുപ്പിയിലടച്ച് സൂക്ഷിച്ചിട്ട് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. കഴിക്കുമ്പോൾ ഒരു 2 സ്പൂണ് പൊടി എടുക്കുക. ഇത് വെറുതെ കഴിക്കാനായിട്ട് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയതും ശർക്കരയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.